ഗൈസ്, ഇൻ ഗെയിമിലൂടെ തന്നെ നമുക്ക് പ്ലേ ചെയ്തിട്ട് Uc win ചെയ്യാൻ പറ്റുന്നൊരു ചാൻസ് ഉണ്ട് കേട്ടോ, അത് പറഞ്ഞു തരാം. അതുകൂടാതെ നെക്സ്റ്റ് വരാൻ പോകുന്ന A thirteen royal പാസിൻ്റെ pre order event start ചെയ്യാൻ പോകണം. അതുവഴി നമുക്ക് ഒരുപാട് ഈവൻറ്റ്സും കാര്യങ്ങളും പിന്നെ കുറച്ച് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് പറഞ്ഞു തരാം. പിന്നെ നെക്സ്റ്റ് വരാൻ പോകുന്ന പ്രൈസ് പാത്ത് ഈവൻറ്റ് ഉണ്ടല്ലോ, അറ്റാക്ക് ഓൺ ടൈറ്റൻ്റെ, അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് വീഡിയോക്കുള്ളിലൊക്കെ ഒന്ന് പോവാം. ഗൈസ്, നെക്സ്റ്റ് വരാൻ പോകുന്ന പ്രൈസ് പാത്ത് ഈവൻറ്റ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന ഗോഡ്സിലിൻ്റെ പ്രൈസ് പാത്ത് ഈവൻറ്റ് പോലെ തന്നെ വരാൻ പോകുന്നത്. അതിൻ്റെ കൂടെ ലക്കി ട്രഷറും ലക്കി സ്പിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പറയുകയാണെങ്കിൽ ഇതിൻ്റെ റിവാർഡുകൾ നോക്കുകയാണെങ്കിൽ അറ്റാക്ക് ഓൺ ടൈറ്റൻ്റെ കൊളാബറേഷനിൽ വരുന്ന ആ ഒരു പ്രൈസ് പാത്ത് ഈവൻ്റാണ്. അതുകൊണ്ട് തന്നെ അതിലെ ക്യാരക്ടേഴ്സൊക്കെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. അതിൽ നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഈ കാണുന്നൊരു ക്യാരക്ടർ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഫിറ്റും കാര്യങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ ഈ അറ്റാക്ക് ഓൺ ടൈറ്റൻ്റെ ഈ ഒരു ഫുൾ മസ്കുലർ മാൻ ആയിട്ടുള്ളൊരു സംഭവം വരുന്നുണ്ട് കേട്ടോ. അതൊരു വെറൈറ്റി സ്കിന്നായിട്ട് എന്തായാലും ഫീൽ ചെയ്യുന്നുള്ള ഒരു ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് ക്യാരക്ടേഴ്സിൻ്റെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിലൊരു എം ഫോർ വൺ സിക്സിൻ്റെ ഒരു ഗൺ സ്കിന്ന് വരുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വരുന്നത് വന്നിട്ട് അപ്ഗ്രേഡബിൾ ഒന്നും അല്ല കേട്ടോ, നോൺ അപ്ഗ്രേഡബിൾ ആയിട്ടുള്ളൊരു ഗൺ സ്കിന്നാണ് വരുന്നത്. പക്ഷേ സ്കിൻ വൈസ് നോക്കുകയാണെന്ന് പറഞ്ഞാൽ ടോട്ടലി കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു സ്കിന്നാണ്. എനിക്ക് തോന്നുന്നത് അപ്ഗ്രേഡബിൾ ആണ് എന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു പ്രൈസ് പാത്ത് ഇവൻറ്റിൻ്റെ റേഞ്ച് വേറെ ലെവലിലായിട്ടുണ്ടാവും. പക്ഷെ എന്തുകൊണ്ട് അപ്ഗ്രേഡബിൾ കൊടുത്തില്ല എന്നറിയില്ല. പക്ഷെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്കിന്നാണ് കേട്ടോ. സ്കിന്ന് നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഇപ്പം നേരത്തെ കാണിച്ച അറ്റാക്ക് ഓൺ ടൈറ്റൻ്റെ ആ ഒരു സ്കിന്നുണ്ടല്ലോ, ആ ഒരു ഫുൾ മസിൽസും ആ വെയിൻസൊക്കെ ആയിട്ടുള്ള ആ ഒരു സ്കിന്നാണ് അവിടെയും കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാച്യൂസ് വരുന്നുണ്ട് കേട്ടോ. സ്റ്റാച്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഹോമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഹോം ഫീച്ചർ ഉണ്ടല്ലോ, അതിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു ഡാസിയുടെ ഒരു സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ. ഡാസിയുടെ സ്കിന്ന് കുറച്ച് വെറൈ ടോട്ടലി വെറൈറ്റി ആയിട്ടുള്ളൊരു സ്കിന്നാണ് വരുന്നത്. ആ ഒരു അറ്റാക്ക് ഓൺ ടൈറ്റൻ്റെ സ്കിൻ ആ ഒരു കൊളാബറേഷനിൽ വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ സ്കിന്നാണ് ഈ ഒരു ഡാസിയുടെ സ്കിന്നായിട്ട് കൊടുത്തിരിക്കുന്നത്. അത് നോക്കുന്ന സമയത്ത് ആ ഒരു സ്കിൻ വൈസ് ടോട്ടലി വെറൈറ്റി ആയിട്ടുണ്ട്. പിന്നെ ഗൈസ്, അതിൻ്റെ കൂടെ വന്നിരിക്കുന്ന ഡബിൾ ലക്കി ട്രഷർ ഉണ്ടല്ലോ, അതേപോലെ തന്നെ ഒരു ലക്കി ഡബിൾ ലക്കി ട്രഷർ ഈവൻറ്റും വരും. പിന്നെ അതേപോലെ തന്നെ ലക്കി സ്പിന്നും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ള റിവാർഡ്സുകൾ ഇപ്പോൾ കാണിച്ച റിവാർഡ്സുകളൊക്കെ ടോട്ടലി സ്പ്ലിറ്റ് ആയിട്ടായിരിക്കും വരിക. പിന്നെ ഗൈസ്, പബ്ജി മൊബൈലിൽ നാളെ pre order event A thirteen royal പാസിൻ്റെ start ചെയ്യാണ്. അപ്പോൾ ഈ ഒരു പ്രീ ഓർഡർ ഈവൻറ്റ് നമ്മുടെ ബി ജി എം ഐയിലും കൊണ്ടുവരുന്നുണ്ട്. ബി ജി എം ഐയിൽ എന്നാ വരുന്നുള്ള ഡേറ്റ് കൺഫേം ആയിട്ടില്ല. പക്ഷേ ഈ ഒരു പബ്ജി മൊബൈലിൽ കൊണ്ടുവന്ന പ്രീ ഓർഡർ ഈവൻറ്റിൻ്റെ റിവാർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് സെയിം ഇതിൽ തന്നെയാണ് നമ്മുടെ ബി ജി എം ഐയിലും വരാനായിട്ട് പോകുന്നത്. പിന്നെ ഗൈസ്, നമ്മൾ elite pass fifty fifty level വരെ ആയിട്ടുള്ളതിന് മുന്നൂറ്റി അറുപത് യൂസ് ചെയ്യും. പിന്നെ ഹൺഡ്രഡ് ഹൺഡ്രഡ് ലെവൽ വരെ ആയിട്ടുള്ളതിന് വന്നിട്ട് എഴുന്നൂറ്റി ഇരുപത് യൂസ് ചെയ്യും. എലൈറ്റ് പാസ് പ്ലസ്സിന് വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് യൂസ് ചെയ്യണം നമ്മളിവിടെ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ടാവുക കേട്ടോ.
നമ്മൾ പ്രീ ഓർഡർ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ കിട്ടുന്ന ബെനിഫിറ്റുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഔട്ട്ഫിറ്റ്, ഒരു രണ്ട് ഔട്ട്ഫിറ്റ്, പിന്നെ അതേപോലെ തന്നെ ആ ഒരു upgradable gun skin, victory dance, പിന്നെ അതേപോലെ തന്നെ അവതാർ ഫ്രെയിം, പിന്നെ ഒരു സ്റ്റാച്ചു ഒക്കെ ഇവിടെ നിന്ന് നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ഉണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് ചെക്കൗട്ട് ചെയ്യുക. പിന്നെ അടുത്തതായിട്ട് ഗൈസ് ഫമാസിൻ്റെ ഒരു ലക്കി സ്പിന്ന് വരുന്നുണ്ട്. ആ ഒരു ലക്കി സ്പിന്നിൽ കൊണ്ടുവരുന്ന റിവാർഡുകളാണ് ഈ കാണുന്നത്. ആദ്യം തന്നെ അപ്ഗ്രേഡബിൾ ഒരു ഫമാസ് സ്കിന്ന് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു ബാക്ക് പാക്ക് സ്കിന്ന് വരുന്നുണ്ട്. പിന്നെ ഒരു അവതാർ ഫ്രെയിം, പിന്നെ ഒരു outfit, helmet skin, stun smoke ഗ്രനേഡിൻ്റെ ഒരു സ്കിന്ന്, ഇത്രയും സംഭവങ്ങൾ വരുന്നുണ്ട്. ഇത് കൂടാതെ വേറെയും കുറേ നോർമൽ ഔട്ട് നോർമൽ റിവാർഡ്സും കാര്യങ്ങളൊക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. പിന്നെ അതുകൂടാതെ നെക്സ്റ്റ് വരാൻ പോകുന്ന ക്ലാസിക് റേറ്റിലെ റിവാർഡുകളാണ് ഈ കാണുന്നത്. ഇതിൽ നോക്കണമെന്ന് പറഞ്ഞാൽ ഡി ബി എസിൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ആ ഒരു യെല്ലോ ഷെയ്ഡ്, യെല്ലോ ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെ ഒരു ഔട്ട്ഫിറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ഹെൽമെറ്റ് സ്കിൻ ഉണ്ട്. ഹെൽമെറ്റ് സ്കിന്ന് അത്യാവശ്യം വർത്തായിട്ടുള്ള ഒരു ഹെൽമെറ്റ് സ്കിൻ. പിന്നെ അതേപോലെ തന്നെ ബാക്ക് പാക്ക് ഉണ്ടാവും, കുറച്ച് വർത്തായിട്ടുള്ളൊരു ബാക്ക് പാക്കാണെന്ന് പറ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്രയും റിവാർഡുകൾ കൂടാതെ വേറെ റിവാർഡുകൾ നമ്മുടെ ക്ലാസിക് റേറ്റിൽ വരും. പിന്നെ അതുകൂടാതെ നെക്സ്റ്റ് വരാൻ പോകുന്ന പ്രീമിയം ക്രേറ്റിലെ റിവാർഡാണ് ഈ കാണുന്നത്. എം സിക്സ്റ്റീൻ എ ഫോറിൻ്റെ ഒരു ഗൺ സ്കിന്ന് വരുന്നുണ്ട്. പിന്നെ ഒരു ബാക്ക് പാക്ക് സ്കിൻ, അത് ഇതിൽ കൊടുത്തിട്ടില്ല, ബാക്ക് പാക്ക് സ്കിന്ന് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹെൽമെറ്റ് സ്കിന്ന്, പിന്നെ ഗ്രനേറ്റിൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട്. പിന്നെ ഓർണമെൻറ്റ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു പാരച്യൂട്ട് സ്കിന്ന്. പിന്നെ അതുകൂടാതെ ഇതേ ഷെയ്ഡിലൊരു ഔട്ട്ഫിറ്റ് കൂടി വരുന്നുണ്ട് കേട്ടോ നെക്സ്റ്റ് വരാൻ പോകുന്ന പ്രീ പ്രീമിയം ക്രേറ്റിൽ. പിന്നെ ഗൈസ് നമ്മൾ നേരത്തെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ മെട്രോ മെട്രോ റോയൽ ബേസ് ചെയ്തിട്ട് പബ്ജി മൊബൈലിൽ ഒരു ഈവൻറ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഈവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്കൊരു മുപ്പതിനായിരം യു സിയുടെ ഒരു പാർട്ട് നമുക്ക് കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. വേറെ ഒന്നുമല്ല, അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ജി മൊബൈലിൽ ഹാപ്പി റാറ്റ് ഡാൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഈവൻറ്റ് റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഈവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് അതിൽ നിന്നും നമുക്കൊരു ഇമോട്ട് ക്ലൈം ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇമോട്ട് പെർമനൻ്റ് ആയിട്ട് കിട്ടുന്ന ഇമോട്ടാണ്. ഈ ഒരു ഇമോട്ട് ക്ലൈം ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ പിന്നീട് നമ്മൾ മെട്രോ റോയൽ പ്ലേ ചെയ്യുക. മെട്രോ റോയൽ പ്ലേ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഇമോട്ട് ചൂസ് ചെയ്തിട്ട് അത് ജസ്റ്റ് നമ്മൾ പ്ലേ ചെയ്യുക. അത് പ്ലേ ചെയ്തിട്ട് നമ്മളത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുക കേട്ടോ. അത് സ്ക്രീൻ ജസ്റ്റ് അത്രയും ചെയ്താൽ മതി. ആ ഒരു സ്ക്രീൻ റെക്കോർഡ് എടുത്തതിന് ശേഷം അത് നമ്മുടെ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നമ്മൾ ജസ്റ്റ് പോസ്റ്റ് ചെയ്യുക. പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പബ്ജി മൊബൈലിനെ ടാഗ് ചെയ്യുക. അതേപോലെ തന്നെ ഹാഷ് ടാഗ് റാറ്റ് എന്താണ് റാറ്റ് ഡാൻസ് എന്ന് പറഞ്ഞിട്ട് അതും അതും അതിൽ ടാഗ് ചെയ്യുക. പിന്നെ ഹാഷ് ടാഗ് മെട്രോ റോയൽ, ഇത്രയും കാര്യങ്ങൾ ടാഗ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഒരു ഈവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ആവും. പാർട്ടിസിപ്പേറ്റ് ആയി കഴിഞ്ഞു പറഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യുന്ന കുറച്ച് പേർക്ക് അവർ മുപ്പ മുപ്പതിനായിരം യു സി ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ലക്കുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യു സി നിങ്ങൾക്ക് ക്ലൈം ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഗൈസ് സംഭവം ഒരു ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ ലക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ യു സി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെയുള്ള B G M I PUBG related videos ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.